Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. ഫോൺ അരഭിത്തിയിലേക്ക് വച്ചുകൊണ്ട് അഭിഷേക് മുറ്റത്തേക്ക് മിഴിനട്ടിരുന്നു. അമ്മയുടെ വാക്കുകൾ അവനെ ആകെ ഒന്ന് കുഴക്കി. താൻ ഒരുപാട് കണക്ക് കൂട്ടി സ്വന്തമാക്കിയതാണ് കല്യാണിയെ. അതും അവളുടെ പൂർണ്ണ സമ്മതത്തോടെ തന്നെ തൻ്റെ ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടി. അതിന് ചിലപ്പോൾ ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. അതുവരെ നല്ലൊരു ഭർത്താവിൻ്റെ വേഷം കെട്ടി കല്യാണിയുടെ ഒപ്പം നിൽക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ അമ്മ പറയുന്നത് കേട്ടില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാവത്തേ ഉള്ളൂ. അമ്മയാണെങ്കിൽ വെട്ടൊന്നും മുറി രണ്ട് എന്ന സ്വഭാവക്കാരിയാണ്. അങ്ങോട്ടൊന്നും പറഞ്ഞാൽ കേൾക്കത്തുമില്ല, കേട്ടാലൊട്ടും മനസ്സിലാക്കത്തുമില്ല. ഇനിയിപ്പോൾ എന്താ ഒരു വഴി? ചിന്തിക്കുന്തോറും അഭിഷേകിൻ്റെ തല പുകഞ്ഞു. എന്തായാലും ഈ കോലത്തിൽ അമ്മയുടെ മുന്നിലേക്ക് തനിക്ക് പോവാൻ പറ്റില്ല. മുഖത്തെ പരുക്കുകൾ കണ്ട അമ്മയുടെ വക 100 ചോദ്യങ്ങളുണ്ടാവും. അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് തൽക്കാലം ഒഴിഞ്ഞേ പറ്റൂ. ആലോചനയോടെ അഭിഷേക് നെറ്റിയിൽ കൂടി രണ്ട് വിരലുകൾ ഓടിച്ചു. അമ്മ എന്താടാ പറഞ്ഞത്? അഭിഷേകിൻ്റെ മുഖഭാവം കണ്ടതും പ്രവീൺ ആകാംക്ഷയോടെ ചോദിച്ചു. അത് അഭിഷേക് പറയാൻ തുടങ്ങിയപ്പോഴാണ് സാവിത്രി ചായയുമായി ഉമ്മറത്തേക്ക് വന്നത്. അതോടെ പറയാൻ വന്ന വാക്കുകൾ അവൻ വിഴുങ്ങി. ഇന്നാ പ്രവീണ ചായ, നല്ല ഏലക്കയിട്ട ചായ, കുടിച്ചു നോക്ക്. സാവിത്രി ചായ പ്രവീണിൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. പ്രവീൺ അതൊരു പുഞ്ചിരിയോടെ വാങ്ങി. പിന്നെ മധുരം കുറവാണെങ്കിൽ പറയണേ, സാവിത്രി നേർത്തൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. പ്രവീൺ ആവി പറക്കുന്ന ചായ ഒരല്പം ഊതി കുടിച്ചു നോക്കി. ആ, മധുരമൊക്കെ കറക്റ്റ് പാകത്തിന് തന്നെയാ. അതും പറഞ്ഞുകൊണ്ട് പ്രവീൺ സാവിത്രിയെ അടിമുടിയൊന്ന് നോക്കി. എന്നാലും എൻ്റെ സാവിത്രി ആൻറ്റി, നിങ്ങൾക്ക് എങ്ങനെയാ ഇത്ര ചെറുപ്പമായിട്ട് ഇരിക്കാൻ പറ്റുന്നത്? സത്യം പറയാലോ, ഞാൻ ആൻറ്റിയെ കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചത് കല്യാണിയുടെ ചേച്ചിയായിരിക്കും എന്നാ. പ്രവീൺ പറഞ്ഞത് കേട്ട് സാവിത്രി നാണത്തോടെ പുഞ്ചിരിച്ചു. ഞാൻ തമാശ പറഞ്ഞൊന്നുമല്ല, ശരിക്കും ആര് കണ്ടാലും അങ്ങനെ പറയും. പ്രവീൺ താൻ പറഞ്ഞതിനെ അടിവര ഇട്ടുകൊണ്ട് വീണ്ടും പറഞ്ഞു. അത് കേട്ട് സാവിത്രിയുടെ മനസ്സൊന്ന് കോരിത്തരിക്കാതിരുന്നില്ല. സന്തോഷം കൊണ്ട് അവരുടെ മുഖം വിടരുകയും ചെയ്തു. പ്രവീൺ അത് കണ്ടൊന്ന് ഊറി ചിരിച്ചു. അഭിഷേകാണെങ്കിൽ പ്രവീണിനെ കലപ്പിച്ചൊന്ന് നോക്കി. ഇവിടെ പോരാത്തുമ്പോഴാ അവൻ്റെ ഒടുക്കത്തെ വാഴവെട്ട്. അഭിഷേക് പിറുപിറുത്തു. പ്രവീൺ പതിയെ അഭിഷേകിൻ്റെ നേർക്ക് നോക്കി. അവനാകെ ദേഷ്യത്തിലാണെന്നും കാര്യമായ എന്തോ പ്രശ്നമുണ്ടെന്നും പ്രവീണിന് മനസ്സിലായി. അഭി, പ്രവീൺ വിളിച്ചു. അഭിഷേക് മുഖം ഉയർത്തി പ്രവീണിനെ നോക്കി. പിന്നെ പതിയെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. നിന്റെ സിഗരറ്റ് ഉണ്ടോടാ?
അഭിഷേകിൻ്റെ ചോദ്യം കേട്ടതും പ്രവീൺ ജീൻസിൻ്റെ പോക്കറ്റിൽ കൈവച്ച് നോക്കി. ഉണ്ടടാ, ഇപ്പോൾ വേണോ? എനിക്ക് ഒരെണ്ണം വലിക്കണം, വാ നമുക്കൊന്ന് പുറത്തേക്ക് പോവാം. പറഞ്ഞുകൊണ്ട് അഭിഷേക് പ്രവീണിനെയും കടന്ന് മുറ്റത്തേക്കിറങ്ങി. ചായ ഒരല്പം ഊതി കുടിച്ച ശേഷം ഗ്ലാസ് അരഭിത്തിയിൽ വച്ചുകൊണ്ട് പ്രവീൺ അഭിഷേകിന് പിന്നാലെ മുറ്റത്തേക്കിറങ്ങി. സാവിത്രി അവരെ ഒരു നിമിഷം നോക്കി നിന്ന ശേഷം അകത്തേക്ക് കയറിപ്പോയി. പറമ്പിലെ പൂവരച്ചിൻ്റെ തണലിൻ്റെ കീഴെ ചെന്ന് അഭിഷേകും പ്രവീണും നിന്നു. ചെറിയൊരു കാറ്റ് വീശുന്നുണ്ട്. പൂവരച്ചിൻ കൊമ്പിലൂടെ അണ്ണാൻ ചിലച്ചുകൊണ്ട് ഓടി നടക്കുവാണ്. പ്രവീൺ പോക്കറ്റിൽ കിടന്ന സിഗരറ്റ് പാക്കറ്റിൽ നിന്ന് ഒരു സിഗരറ്റ് എടുത്ത് അഭിഷേകിൻ്റെ നേർക്ക് നീട്ടി. അഭിഷേക് അത് വാങ്ങിയതും ഒരെണ്ണം പ്രവീണും എടുത്ത് ചുണ്ടിൽ വെച്ചു. പിന്നെ പാക്കറ്റ് പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അതേ പോക്കറ്റിൽ നിന്നും ലൈറ്റർ എടുത്ത് അഭിഷേകിന് നേരെ നീട്ടി. എന്താടാ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രവീൺ ചോദിച്ചു. ചെറിയൊരു പ്രശ്നമുണ്ട്. അമ്മ ഇന്ന് വീട്ടിലേക്ക് എല്ലാം പറഞ്ഞിട്ടുണ്ട്. മറ്റേ ആ പെണ്ണ് അടുത്ത ആഴ്ച എങ്ങാണ്ട് നാട്ടിൽ വരുന്നുണ്ടെന്ന്. മിക്കവാറും അടുത്ത ആഴ്ച തന്നെ പെണ്ണ് കാണലുണ്ടാവുമെന്നാണ് തോന്നുന്നത്. സിഗരറ്റ് ലൈറ്റർ വാങ്ങിക്കൊണ്ട് അഭിഷേക് പറഞ്ഞു. ഹാ ബെസ്റ്റ്, നീ കോലത്തിൽ ചെന്ന് കയറിക്കൊടുക്ക്, അമ്മ നിന്നെ എണ്ണയിലിട്ട് വറുക്കും. പ്രവീൺ ചിരിയോടെ പറഞ്ഞു. അതിനാര് പോകുന്നു? 2 ദിവസത്തേക്ക് എന്തായാലും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ പോയില്ല. എന്തേലും കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കണം. അഭിഷേക് ചുണ്ടിലിരുന്ന സിഗരറ്റിന് തീ കൊളുത്തിയ ശേഷം ലൈറ്റർ പ്രവീണിൻ്റെ നേർക്ക് നീട്ടി. എങ്കിൽ പിന്നെ എന്താടാ പ്രശ്നം? പ്രവീൺ ലൈറ്റർ വാങ്ങിക്കൊണ്ട് തിരക്കി. ഡാ, അത് അമ്മ പറയുന്നത് കല്യാണം കഴിയും വരെ ഞാൻ വീട് വിട്ട് എങ്ങോട്ടും പോവാൻ പാടില്ലെന്നാ. ഇനി അങ്ങോട്ട് കെട്ട് വരെ ഞാൻ വീട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങി കഴിയണമെന്ന്. അതിനെന്താ കുഴപ്പം? അവർക്കും താല്പര്യമുള്ള സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ കല്യാണം നടക്കില്ലേ? കൂടിപ്പോയാൽ 1-2 മാസം. അതുവരെ നിനക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ? ഒന്നാം തരം പുളിങ്കൊമ്പല്ലേ മോനെ, അതൊന്നും നടന്നു കിട്ടിയാൽ പിന്നെ ലൈഫ് വേറെ ലെവലാവില്ലേ? പ്രവീൺ ചുണ്ടിലിരുന്ന സിഗരറ്റിന് തീ കൊളുത്തി വലിച്ചു തുടങ്ങി. നീ പറയുന്നൊക്കെ ശരിയാ, പക്ഷെ കഷ്ടപ്പെട്ട് പകല് മുഴുവൻ വെള്ളം കോരിയിട്ട് രാത്രി കൊണ്ട് കലം ഉടയ്ക്കണോ? അഭിഷേക് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ പ്രവീൺ കണ്ണ് മിഴിച്ചു. ഡാ ഊളെ, ഞാൻ പറഞ്ഞത് കല്യാണിയുടെ കാര്യമാണ്. ഇത്രയും കഷ്ടപ്പെട്ട് അവളെ സെറ്റാക്കി എടുത്തിട്ട് അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ? ഒന്നുമില്ലെങ്കിലും അവളുടെ അച്ഛന് വേണ്ടി ഞാൻ മുടക്കിയ കാശെങ്കിലും എനിക്ക് അവളിലൂടെ മുതലാക്കണ്ടേ? പറഞ്ഞുകൊണ്ട് അഭിഷേക് പുക വായുവിലേക്ക് ഊതി വിട്ടു. സിഗരറ്റിൻ്റെ പുക മെല്ലെ കാറ്റിൽ തത്തിക്കളിച്ചുകൊണ്ട് അതിൽ അലിഞ്ഞു ചേർന്നു. ഓ, പറഞ്ഞ പോലെ അങ്ങനെ ഒരു കുരിശ് കിടപ്പുണ്ടല്ലോ അല്ലേ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പ്രവീണിൻ്റെ നെറ്റി ഒളിഞ്ഞു.
ഞാൻ നോക്കിയിട്ട് ഇനി ഒരു വഴിയേ ഉള്ളൂ. നാളെ തന്നെ കല്യാണിയായിട്ട് നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്കൊന്ന് പോകണം. ഡാ, അത് റിസ്കല്ലേ? അവളുടെ കാര്യത്തിൽ നീ എടുത്തിയാടുന്നത് അപകടമാണ്. അതും നിന്റെ കല്യാണം ഉറപ്പിക്കാൻ പോകുന്ന ഈ സമയത്ത്. നീ പേടിക്കാതെടാ, ഒരു മത്തങ്ങ ഉണ്ടാകാൻ പോണില്ല. അതിനൊക്കെ ഉള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്, അഭിഷേക് കൂളായി പറഞ്ഞു. അഭിഷേക് എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന് അതോടെ പ്രവീണിനും മനസ്സിലായി. ഡാ, സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ നീ മുങ്ങി നടന്നാൽ നിന്നെയും തിരക്കി നിന്റെ അമ്മയങ്ങ അങ്ങോട്ടേക്ക് വന്നാലോ? ഇല്ലടാ, അവിടേക്ക് എന്തായാലും അമ്മ വരില്ല. അച്ഛൻ മരിച്ചതിൽ പിന്നെ അമ്മ അങ്ങോട്ട് തിരിഞ്ഞൂടെ നോക്കിയിട്ടില്ല. എല്ലാം എന്നെ ഏൽപ്പിക്കുക ഉണ്ടായ. അതുകൊണ്ട് എന്തായാലും അവിടം സേഫാണ്, അഭിഷേക് കുറ്റിത്താടിയിൽ ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്കിൽ നീ പിന്നെ കല്യാണിയും കൂട്ടി നാളെ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പോര്, ഞാനൊക്കെ സെറ്റാക്കിക്കോളാം, പ്രവീൺ ഉത്സാഹത്തോടെ പറഞ്ഞു. നല്ലൊരു മണിയറ തന്നെ നീ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിക്കോ മോനെ. ഞാൻ അവളെയും കൊണ്ട് ഉച്ചയോടെ അങ്ങെത്തും. ഒരു വഷളൻ ചിരിയോടെ അഭിഷേക് പറയുമ്പോൾ പ്രവീണിൻ്റെ ചുണ്ടിലും ഒരു ചിരി വിടർന്നിരുന്നു. ശ്രേയയെക്കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകി ഉമ്മറത്തിരിക്കുവാണ് പത്മനാഭൻ. കാർത്തിയുമായി ശ്രേയ പാർക്കിൽ ചുറ്റി നടന്നത് കണ്ടിട്ടും ഇത്രയും ദിവസമായിട്ടും അയാൾ അതിനെക്കുറിച്ചൊരക്ഷരം പോലും ചോദിക്കുകയോ അറിഞ്ഞതായി ഭാവിക്കുകയോ ചെയ്തില്ല. ഉള്ളിലെ അമർഷം അടക്കി പിടിച്ച അയാൾ മറ്റൊരു പദ്ധതി തയ്യാറാക്കുമായിരുന്നു. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ശ്രേയയുടെ വിവാഹം നടത്തുക, അതായിരുന്നു അയാൾ കണ്ടെത്തിയ പദ്ധതി. അതിനായി വാസുദേവനോട് എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു ആലോചന അവൾക്ക് കൊണ്ടുവരാൻ പറഞ്ഞേൽപ്പിക്കുകയും ചെയ്തു. ആലോചന വരുമ്പോൾ മകൾ എന്തായാലും അത് മുടക്കാനാവുന്നത് നോക്കുമെന്നും അതിൻ്റെ പേരിൽ ഒരു ബഹളം തന്നെ അവിടെ നടന്നേക്കുമെന്നും അയാൾ നേരത്തെ തന്നെ കണക്കുകൂട്ടി. അതുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരം അയാൾ കണ്ടെത്തി കഴിഞ്ഞിരുന്നു. മോളെ ശ്രേയേ, ഉമ്മറത്തിരുന്നുകൊണ്ട് പത്മനാഭൻ അകത്തേക്ക് തല ചെരിച്ചൊന്ന് നോക്കിയ ശേഷം നീട്ടി വിളിച്ചു. ഹാളിൽ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്ന ശ്രേയ ആ വിളിയേട്ടതും ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. എന്താച്ചാ? വന്ന പാടത്തന്നെ ശ്രേയ ചോദിച്ചു. പറയാം, മോളിവിടെ വന്നൊന്നിരിക്ക്. അടുത്ത് കിടക്കുന്ന കസേര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പത്മനാഭൻ പറഞ്ഞു. അത് കേട്ടതും ശ്രേയ പതിയെ ആ കസേരയിൽ ചെന്നിരുന്നു. മോളെ, നിന്റെ ചിറ്റ ഇപ്പോൾ വിളിച്ചിരുന്നു. ആര്? ഗായത്രി ചിറ്റയോ? ഗായത്രി തന്നെ. നമ്മുടെ ശരണ്യക്ക് ഒരാലോചന വന്നിട്ടുണ്ട്. ചെക്കനും കൂട്ടരും അടുത്ത ആഴ്ച പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്നാ പറഞ്ഞ്. അപ്പം നിന്നെയും കൂട്ടി അങ്ങോട്ട് ചെല്ലാൻ അവൾ പറഞ്ഞു. കസേരയിലൊന്ന് ഇളകിയിരുന്നുകൊണ്ട് പത്മനാഭൻ പറഞ്ഞു. അത് കേട്ടതും ശ്രേയയുടെ ഞെട്ടി ഒളിഞ്ഞു. അതിന് ഞാനെന്തിനാ വരുന്നത്? അച്ഛൻ ഒറ്റയ്ക്കങ്ങ് പോയാ പോരെ?
മോളെ, അത് പിന്നെ അവർക്കിപ്പോൾ സ്വന്തമെന്നും ബന്ധമെന്നും ഒക്കെ പറയാൻ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. മാത്രമല്ല അവൾ പ്രത്യേകം പറഞ്ഞു നിന്നെയും കൂട്ടിയിട്ട് വേണം വരാനെന്ന്. അത് കേട്ടപ്പോൾ ഞാൻ വരാമെന്ന് വാക്കും കൊടുത്തു. അച്ഛനെ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? എന്നെ കൊണ്ടൊന്നും വയ്യ അത്രയും ദൂരം വരാൻ. അതുതന്നെയല്ല, ഇനിയിപ്പോൾ പരീക്ഷയൊക്കെ അടുക്കാറായില്ലേ, അതുകൊണ്ട് ക്ലാസ് കളയാനും പറ്റില്ല. ശ്രേയ ഒഴിഞ്ഞു മാറാൻ എന്നോണം പറഞ്ഞു. ഓ പിന്നെ രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ആ ക്ലാസ് അങ്ങ് പോട്ടേന്ന് വെക്കണം. അതൊന്നും പറ്റില്ല അച്ഛാ, എനിക്ക് കോളേജിൽ പോകണം. ദേ നീ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. അടുത്ത ആഴ്ച നമ്മൾ ബാംഗ്ലൂർ പോവും. വേണ്ട ഡ്രസ്സും മറ്റും എന്താന്ന് വെച്ചാൽ എടുത്തു വച്ചേക്കണം. ഞാൻ ആ വാസുവിനെ കൊണ്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോവാ. പത്മനാഭൻ തീർത്തു പറഞ്ഞതോടെ ശ്രേയ ആകെ കുഴങ്ങി. അച്ഛൻ നിർബന്ധം പിടിക്കുന്ന സ്ഥിതിക്കിനി പോവാതിരിക്കാൻ പറ്റില്ല. അവിടെ പോയാൽ പിന്നെ ആ ചിറ്റയുടെയും ശരണ്യയുടെയും പൊങ്ങച്ചം സഹിച്ച് നിൽക്കേണ്ടി വരും. പോരാത്തതിന് ചെന്നാൽ പിന്നെ അവർ പെട്ടെന്നെങ്ങും തിരിച്ചു വിടത്തൂല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരാഴ്ചയെങ്കിലും അവരവിടെ പിടിച്ചു നിർത്തും. അച്ഛനും കൂടെ ഉള്ളത് കൊണ്ടൊന്നും പറഞ്ഞ് ചാടാനും പറ്റില്ല. ഒരാഴ്ച കാർത്തിയെ കാണാതിരിക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാ ഒരു വിഷമം. ഏത് സമയവും ആ കുട്ടിപ്പിശാച് ശരണ്യ കൂടെയുള്ളത് കൊണ്ട് അവനെ ഒന്ന് വിളിക്കാനും പറ്റിയെന്ന് വരില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാം? അതും ആലോചിച്ചുകൊണ്ട് ശ്രേയ മങ്ങിയ മുഖത്തോടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പതിയെ അകത്തേക്ക് നടന്നു. ശ്രേയ പോയതും പത്മനാഭന്റെ ചുണ്ടിൽ ഒരു ഗൂഢമായ പുഞ്ചിരി വിരിഞ്ഞു. ബാംഗ്ലൂരൊന്ന് എത്തിക്കിട്ടട്ടെ മോളെ, പിന്നെ ഈ നാട്ടിൽ നീ കാല് കുത്തണമെന്ന് ഞാൻ തീരുമാനിക്കും. അവളുടെ ഒരു മറ്റടുത്ത പ്രേമം എല്ലാം ഞാൻ അവസാനിപ്പിച്ച് തരുന്നുണ്ട്. കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് പത്മനാഭൻ ആത്മകഥം പോലെ പറഞ്ഞു. തുടരും.